നമസ്കാരം കൂട്ടുകാരെ, ഞാൻ LIJISH CHETTIAR. Welcome to my channel Liji's Media. ഞാനിന്ന് നമ്മുടെ മലപ്പുറം ജില്ലയിലെ edappal-നടുത്തുള്ള വടക്കേ മണലിയാർ കാവിൽ ആണുള്ളത്. അപ്പോൾ ഈ വഴി ഞാൻ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ കവാടം എന്നും എൻ്റെ മനസ്സിലുണ്ടാവും. പക്ഷേ ആ സമയങ്ങളിൽ നമുക്ക് കയറാൻ പറ്റിയിട്ടില്ല. ഇന്ന് അതിന് പറ്റിയ ഒരു സമയമായിരുന്നു. അമ്പലം തുറന്നിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ അവിടേക്ക് കയറി. അതായത് ഇത് സ്ഥലം വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ edappal-ഇൽ നിന്നും തൃശ്ശൂർ റോട്ടിൽ edappal-ഇൽ നിന്ന് കുറച്ച് മുന്നോട്ട് വന്നാൽ റൈറ്റ് സൈഡിൽ തന്നെ വലിയൊരു അമ്പലത്തിൻ്റെ കവാടമൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങളും വിവരങ്ങളൊന്നും എനിക്കറിയില്ല. ഇന്ന് ചിങ്ങം ഒന്നാണ്. അപ്പോൾ നല്ല തിരക്കുണ്ട്. അപ്പോൾ രാവിലെ ഇവിടെ പ്രഭാത ഭക്ഷണമൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു എല്ലാ മാസവും 1-ാം തീയതി ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് റോട്ടിൽ നിന്നും ആ കവാടം കഴിഞ്ഞ് ഇങ്ങനെ കുറേ ദൂരം ഉള്ളിലേക്ക് നടന്നു വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ ഞാനിവിടെ എത്തിയപ്പോൾ നല്ല മഴയൊക്കെ ആയിരുന്നു. എന്നാലും ഞാൻ അകത്തോട്ട് കയറി. പിന്നെ ഇതിൻ്റെ മുറ്റമൊക്കെ നല്ല കട്ട വിരിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അവിടെ ഒരു ആനയുടെ പ്രതിമയുണ്ട്. പിന്നെ നല്ലൊരു എന്താ പറയുക, ഒരു നല്ലൊരു സ്ഥലം. അപ്പോൾ ഞാൻ കുറേ കാലമായിട്ട്, അതായത് ഈ റൂട്ടിൽ ഞാൻ ഏകദേശം ഒരു 10-25 കൊല്ലമായിട്ട് തൃശ്ശൂരിലേക്കൊക്കെ പോകുമ്പോൾ ഈ വഴിക്ക് ഇങ്ങനെ പോകുമ്പോൾ എപ്പോഴും ഈ കവാടം കാണും. പക്ഷേ 11 മണി 12 മണിക്കൊക്കെ ആവും ചിലപ്പോൾ പാസ് ചെയ്യുക. അപ്പോൾ അവിടെ കയറാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് അതിനുള്ളൊരു സുദിനം, ചിങ്ങം ഒന്നായിട്ട് അതിനുള്ളൊരു സുദിനം, നല്ല ഒരു ദിവസമാവുകയും ചെയ്തു. പിന്നെ ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങളും വിവരങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാനിതിൻ്റെ ചുറ്റുവട്ടമുള്ള വീഡിയോകളൊക്കെ ഒന്ന് എടുത്തു. അപ്പോൾ അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂടുതൽ വിവരങ്ങളും വിശേഷങ്ങളൊക്കെ അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൂടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോ ഒക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ കമൻറ്റ് ഒക്കെ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്തോളൂ. പിന്നെ അതിൽ കട്ട വിരിച്ച ആൾക്കാരും ഇതിൻ്റെ ഓരോന്നും ചെയ്ത ആൾക്കാരൊക്കെ ഒരു സമർപ്പണത്തിൻ്റെ ഇതിൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ചെറിയൊരു അമ്പലം. ബാക്കി വിശേഷങ്ങൾ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. എനിക്ക് കൂടുതൽ ഇതിൻ്റെ വിശേഷങ്ങളും വിവരങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഞാനവിടെ കയറി തൊഴുതു പ്രാർത്ഥിച്ചു ഇറങ്ങി. ഓക്കെ, അപ്പോൾ thank you.
അണിഞ്ഞേ മലയാളക്കരയാകെ മഴവില്ലിന്നല പോലെ ഏഴേഴോ വർണ്ണങ്ങൾ തൂകിയണിഞ്ഞേ. പൊന്നാര്യൻ കൊയ്തല്ലോ പൊന്നോണം വന്നല്ലോ പൂവേ പൊലി പൂവേ പൊലി ആരവമായി മലയാ ശ്യാമസുന്ദര കേരകേദാര ഭൂമി ജീവിത ഫലധാന്യ സമ്പന്ന ഭൂമി. ഇത് ശ്യാമസുന്ദര കേരകേദാര ഭൂമി. മാനവർക്കു സമത നൽകിയ മാവലിതൻ ഭൂമി. മധുരമഹിത ലളിത കലകൾ വിരിയും മലർവാടി. ശ്യാമസുന്ദര കേരകേദാര ഭൂമി.